താങ്കൾ പറഞ്ഞു കോൺഗ്രസിൽ നിന്നാണ് അദ്ദേഹം വന്നതെന്ന്.
ഉം.
മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായോ വർഗ ബഹുജന സംഘടനകളുമായോ ഒരു ബന്ധമില്ല.
ഇല്ല.
ഇത് യഥാർത്ഥത്തിൽ മലപ്പുറം ജില്ലയിൽ സി പി എം പയറ്റുന്ന രാഷ്ട്രീയ നിലപാട് ഒരു തിരിച്ചടിയായി മാറുകയാണ് എന്നുള്ളതിന്റെ തെളിവല്ലേ? ഒറ്റ കാര്യം, ജലീൽ ഭാഗികമായി ഇദ്ദേഹത്തെ പിന്തുണച്ചു.
ഓ,
അപ്പം മലപ്പുറം ജില്ലയിൽ സി പി എം വളർത്തിക്കൊണ്ടുവന്ന നേതാക്കൾ ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായോ വർഗ ബഹുജന സംഘടനകളുമായോ ബന്ധപ്പെട്ടവരല്ല.
ഞങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അതിലിപ്പോൾ സി പി ഐ എമ്മിൻ്റെ അംഗമായിരിക്കണം എന്നൊന്നും ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല. ജലീൽ ഇപ്പോഴും പാർട്ടി മെമ്പറല്ല. കേക്ക് കേക്ക് ജലീൽ ഇപ്പോഴും പാർട്ടി മെമ്പറല്ല, അൻവറും പാർട്ടി മെമ്പറല്ല.
മന്ത്രിന്റെ അത്ര
പാർട്ടി മെമ്പറല്ലാതെ ഒരുപാട് ആളുകൾ സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് വിവിധ പാർട്ടികളിൽ നിന്നൊക്കെ വന്നവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ശക്തികൾ ശക്തിയായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന് മലപ്പുറത്തും ഇതുപോലുള്ള നിരവധി ആളുകളെ, ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് വരുന്ന ആളുകളെ, മാർക്സിസം ലെനിനിസം അടിസ്ഥാനപ്പെടുത്തിയൊന്നുമല്ല, ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് വരുന്ന ആളുകളെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവർ മുമ്പോട്ടേക്ക് വന്നിട്ടുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ വന്നിട്ടുള്ളത്. ജലീൽ മാത്രമല്ല, നിരവധി ആളുകൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഓരോരാളെയും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്.
പക്ഷേ പാർട്ടിയിൽ പി ശശിക്കെതിരായ പരാതി
മാഷേ, ഈ മാഷെ ഒരു കാര്യം മാഷെ,
ഓരോരാൾ പറഞ്ഞാലല്ലേ
പി ശശിക്കെതിരായ പരാതി
മാഷെ,
ആര് ആ ഭാഗം മതിയാക്കി.
പരിശോധിക്കുന്നു. പി ശശിക്കെതിരായ അല്ല, അന്ന് സി എം ആദ്യം പറഞ്ഞിരുന്നത് ഒരു പരിശോധനയും ഇല്ല എന്നതാണ്.
ഇനി പറ, നിങ്ങൾ നിങ്ങൾ പറ നിങ്ങൾ
അത് മുഖ്യമന്ത്രിക്ക് പിണറായിക്കെതിരെ വ്യക്തിപരമായിട്ട് ആരോപണമാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ആ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി എന്ന നിലക്ക്, പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലക്കാണ് Pinarayi Vijayan കേരളത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ഇത്ര ആരോപണം ഉന്നയിച്ചിട്ടും ശക്തമായ ഒരു പ്രതികരണമോ അല്ലെ അദ്ദേഹത്തിന് പാർട്ടിയായിട്ട് ബന്ധമില്ലെന്നും അല്ലെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പാർട്ടിയിലുള്ള എല്ലാ ഇതും സ്ഥാനങ്ങളിലും ബന്ധങ്ങൾ നീക്കുമെന്നെന്തുകൊണ്ടാണ് പറയാത്തത്?
അദ്ദേഹത്തിന് പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ല. പാർട്ടി എന്ന രീതിയിലുള്ള ഒരു ബന്ധവുമില്ല. ഒന്നുകിൽ അദ്ദേഹം പാർട്ടി മെമ്പറാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബഹുജന സംഘടനയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനത്തിൽ അദ്ദേഹം ഉണ്ടാവണം.
അല്ലെ പാർലമെന്ററി പാർട്ടി അംഗമല്ലേ, അദ്ദേഹത്തിന് എന്തുകൊണ്ട് പുറത്തായിക്കൂടാ?
അതിൽ കേൾക്ക് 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 അത് പുറത്താക്കാം. നിങ്ങൾ പറഞ്ഞ പോലെ അതിനിപ്പോൾ വരാൻ പോകുന്നല്ലേ ഉള്ളൂ. പാർലമെന്റ് പാർട്ടി യോഗം ചേരുമല്ലേ ഉള്ളൂ.
പുറത്താക്കോ ഇല്ലയോ എന്നുള്ള അറിഞ്ഞാൽ
അതിലിപ്പോൾ അതിൽ പുറത്താക്കാൻ അതിലിപ്പോൾ അതിപ്പോൾ ഒരു ഒരു യാന്ത്രികമായൊരു ചോദ്യമാണ്.
ഇപ്പോഴും ഒരു ഉറച്ച നിലപാട് പറയാൻ പാർട്ടി
അദ്ദേഹവുമായി അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് തെറ്റായ പ്രചാരവേല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൂർഷ്വാ മാധ്യമങ്ങൾക്ക് അനുകൂലമായിട്ടും ബൂർഷ്വാ പാർട്ടികൾക്ക് അനുകൂലമായിട്ടും നിൽക്കുന്ന ഒരു നിലപാട്, അതിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആദ്യത്തെ സെൻറ്റൻസാണ് ഞാൻ വിശദീകരിച്ചത്. എന്നിട്ടും പിന്നെ എന്താണ് അത്ര ശക്തിയാവാതെ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ശക്തിയാക്കി, നേരത്തെ അത്ര ശക്തി ഉപയോഗിച്ചിട്ടില്ല. ഈ ഈ ശക്തിയിൽ പറഞ്ഞാൽ പോരെ? പൂർണ്ണമായും അത് പറഞ്ഞു തീർക്കട്ടെ, അത് പറഞ്ഞു തീർക്കട്ടെ. പൂർണ്ണമായും ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിൻ്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി അതിൻ്റെ മേലെ വെറുതെ ആവശ്യമില്ലാതെ കൊളത്തി വിരിക്കേണ്ട കാര്യമില്ല.
ഈ അന്വേഷണം നടക്കുന്നെങ്കിൽ
മാഷേ, ഗോവിന്ദ മാഷേ,
ആ
ഗൂഢാലോചന മാഷെ, മാഷെ,
അതായത് മാഷ്
ആരെങ്കിലും
മാഷെ,
തന്നെ,
ഓരോരുത്തർ പറഞ്ഞാലേ ശരിയാവും.
മാഷെ, അൻവറിന്റെ ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ?
അല്ല, മാഷ് തന്നെ ഇത്തിരി മുമ്പേ മാ- മാഷ് തന്നെ ഇത്തിരി മുമ്പേ മാഷ് തന്നെ ഇത്തിരി മുമ്പേ കേരളത്തിലെ സർക്കാരിനെ Pinarayi Vijayan സർക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നത് കേട്ടു, എൽ ഡി എഫ് സർക്കാരിനെ.
ഇതാ ഇവിടെ പറയുന്നുണ്ട്.
അതൊന്ന്. അപ്പൊ അത് വരുമ്പോഴത്തേക്ക് എപ്പോഴും പോലും പിണറായി വിജയനെതിരെ Pinarayi വിജയനെതിരെ വ്യക്ത ഞാനത് ഞാൻ കംപ്ലീറ്റ് ചെയ്യണം, മാഷ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അത് വേണമെങ്കിൽ തിരിച്ച് L D F L L D F സർക്കാർ നയിക്കോ? ആ കണ്ടു.
അതായത്.